മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ജൂൺ മാസ Shyamapension വിതരണം ഇപ്പോൾ ഇതുവരെയായിട്ടും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാത്തവർക്ക് വിതരണം നാളെ ആകുമ്പോഴേക്കും, ഇന്നും നാളെ ആയിട്ട് തന്നെ Shyamapension വിതരണം ജൂൺ മാസം അവസാനിക്കുന്നതായിരിക്കും. ഇനി മസ്റ്ററിങ്, വാർഷിക മസ്റ്ററിങ് തീയതി വന്നിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിയഞ്ച്, ജൂൺ മാസം ഇരുപത്തിയഞ്ച് തൊട്ട് സെപ്റ്റംബർ മാസം പന്ത്രണ്ട് വരെയാണ് സമയമുള്ളത്. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ പോയി ചെയ്യുക. വാർഷിക മസ്റ്ററിങ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് Shyamapension ലഭിക്കുന്നതല്ല വരാൻ പോകുന്നത്. പി എം Kisan പുതിയ സബ്സിഡി വന്നിട്ടുണ്ട്. അപ്പോൾ എഴുപത്തഞ്ച് ലക്ഷവും ഒരു ലക്ഷം ഒന്നര ലക്ഷം ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പേരാണ് കേര. ഈ പദ്ധതിയുടെ കീഴിൽ നമ്മുടെ സംസ്ഥാനത്ത് ആദ്യത്തെ ആറ് ജില്ല ആദ്യ ആറ് ജില്ലകൾക്ക് കർഷകർക്ക് പി എം Kisan തുക എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്ന അടുത്ത വീഡിയോയിൽ പിന്നെ.